നമസ്കാരം, ഞാൻ പ്രവീൺ നമ്പൂതിരി, ഒറ്റപ്പാലം. കേരളത്തിലെ അല്ലെങ്കിൽ കേരളീയ സമ്പ്രദായത്തിലെ ക്ഷേത്രങ്ങളോടനുബന്ധിച്ചും വീടുകളോടനുബന്ധിച്ചും നടക്കുന്ന പ്രധാനപ്പെട്ട ചില പൂജകളും ഹോമങ്ങളെയും പരിചയപ്പെടുത്തുന്ന പ്രഭാഷണ പരമ്പരയിലെ ഗണപതി ഹോമം എന്ന വളരെ പ്രധാനപ്പെട്ട, വളരെ ലളിതമായതും എന്നാൽ അതിഗംഭീരമായതും എത്രയോ അധികം കാര്യങ്ങൾ ഉൾക്കൊള്ളുന്നതുമായിട്ടുള്ള പൂജയെ പറ്റിയിട്ടുള്ള ഒരു ആമുഖമാണ് കഴിഞ്ഞ ദിവസം പറഞ്ഞത്. എന്താണ് ഗണപതി ഹോമം? അഗ്നിയിൽ ഗണപതിയെ പൂജിച്ച് അഗ്നി ഗണപതി ഭഗവാന്റെ മുഖമായി സങ്കല്പിച്ച് ഗണപതിക്കായിട്ട് നാളികേരം, ശർക്കര, ആവിലെ, മലരെ, പഴം മുതലായത് അദ്ദേഹത്തിന് കൊടുക്കുക. അതാണ് ഗണപതി ഹോമം എന്ന് പറഞ്ഞു. വളരെ ലളിതമായ രീതിയിലും ഗണപതി ഹോമം ചെയ്യാം, വിപുലമായ രീതിയിലും ഗണപതി ഹോമം ചെയ്യാം എന്ന് പറഞ്ഞു. ഇനി നമ്മൾ ഗണപതി ഹോമത്തിലെ ശരിക്കും ഗണപതി ഹോമം എന്ന് പറഞ്ഞാൽ അതിൽ ഗണപതിയെ മാത്രമാണോ നമ്മൾ പൂജിക്കണമെന്ന് ചോദിച്ചാൽ തീർത്തും പറയാം അല്ല. ഗണപതി ഹോമം എന്നുള്ളതൊരു സർവദേവതാ പൂജ, അല്ലെങ്കിൽ എല്ലാ ദേവന്മാരെയും പൂജിക്കുന്ന ഒരു സിസ്റ്റമാണ്. ഗണപതിയെ മെയിനാക്കിക്കൊണ്ട്, ഗണപതിയെ പ്രധാന ദേവനാക്കിക്കൊണ്ട്, ഗണപതിക്ക് ആദ്യത്തെ സ്ഥാനം കൊടുത്തുകൊണ്ട് എല്ലാ ദേവീദേവന്മാരെയും പൂജിക്കുന്ന ഒരു സമ്പ്രദായമാണ് ഗണപതി ഹോമം എന്ന് നമുക്ക് നിസ്സംശയം പറയാം. സാധാരണ ഏത് പൂജ ചെയ്യുമ്പോഴും ക്ഷേത്രങ്ങളിലും പൂജകളിലൊക്കെ എന്ത് ചെയ്യുമ്പോഴും അന്യമന്ത്രയജനം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ദോഷം പറയുന്നുണ്ട്. അന്യമന്ത്രയജനം എന്ന് പറഞ്ഞാൽ ഒരാളെ പൂജിക്കുമ്പോൾ അവിടെ മറ്റൊരാളുടെ മന്ത്രം കൊണ്ട് പൂജ നടത്താൻ പാടില്ല. ഇപ്പോൾ ഒരു വിഷ്ണുവിൻ്റെ ക്ഷേത്രത്തിൽ ആ വിഷ്ണു ക്ഷേത്രത്തിൻ്റെ ശ്രീകോവിലിൻ്റെ ഉള്ളിലിരുന്നിട്ട് വിഷ്ണു സഹസ്രനാമം നമുക്ക് ജപിക്കാം, അർച്ചന ചെയ്യാം. പക്ഷേ ശ്രീകോവിലിൻ്റെ ഉള്ളിലിരുന്ന് ലളിതാ സഹസ്രനാമം ചൊല്ലി അർച്ചിക്കാൻ പറ്റില്ല. ദേവിയുടെ മന്ത്രങ്ങൾ ചൊല്ലി അവിടെ അർച്ചിക്കാൻ പറ്റില്ല. ശിവൻ്റെ മന്ത്രങ്ങൾ ചൊല്ലി അർച്ചിക്കാൻ പറ്റില്ല. നമ്മളൊരു വിഷ്ണുവിന് പത്മമിട്ട് പൂജിക്കുകയാണ് എന്ന് വിചാരിക്കുക. ആ പൂജയിൽ നമുക്ക് വിഷ്ണുവിൻ്റെ മന്ത്രങ്ങളെ പാടുള്ളൂ, മറ്റു ദേവന്മാരുടെ മന്ത്രങ്ങൾ പാടില്ല. നമ്മളൊരു ഭഗവതി സേവ ചെയ്യുകയാണെങ്കിൽ ഭഗവതിക്കാണ് അവിടെ പൂജ. പത്മമിട്ട് പൂജ ഭഗവതി സേവ ഭഗവതിക്കാണ്. അപ്പോൾ അതിൽ നമുക്ക് ശിവൻ്റെ മന്ത്രങ്ങളെ കൊണ്ട് അർച്ചന ചെയ്യണം, അല്ലെങ്കിൽ ഗണപതിയുടെ മന്ത്രങ്ങളെ കൊണ്ട് അർച്ചന ചെയ്യണം, അതല്ലെങ്കിൽ അയ്യപ്പസ്വാമിയുടെ മന്ത്രങ്ങളെ കൊണ്ട് അർച്ചന ചെയ്യണം എന്ന് പറഞ്ഞാൽ പറ്റില്ല. അവിടെ ഭഗവതിയുടെ മന്ത്രങ്ങളെ പാടുള്ളൂ. അതുപോലെ തന്നെ ഇപ്പോൾ അയ്യപ്പസ്വാമിയുടെ ശ്രീകോവിലിനുള്ളിൽ കയറിയിട്ട് നമുക്ക് മറ്റു ദേവന്മാരുടെ മന്ത്രങ്ങളെ കൊണ്ട് പൂജ കഴിക്കാനോ അർച്ചന ചെയ്യാനോ പാടില്ല. അതാണ് അന്യമന്ത്രയജനം എന്ന് പറയുന്നത്. ഒരു ദേവനെ പൂജിക്കുമ്പോൾ മറ്റൊരു ദേവൻ്റെ മന്ത്രങ്ങൾ അവിടെ ഉപയോഗിക്കാൻ പാടില്ല. ഇതാണ് നിയമം. പക്ഷേ ഗണപതി ഹോമത്തിന് അങ്ങനെ ഒരു ദോഷമില്ല. ഗണപതി ഹോമത്തിലെ അന്യമന്ത്രങ്ങളാണ് കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത്. അതായത് ഗണപതിയുടേക്കാൾ മറ്റു ദേവന്മാരുടെയും ദേവിമാരുടെയും മന്ത്രങ്ങളാണ് കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത്. ഗണപതി, ഗണം എന്ന് പറഞ്ഞാൽ കൂട്ടം, പതി എന്ന് പറഞ്ഞാൽ തലവൻ. എല്ലാ ദേവീദേവന്മാരുടെയും തലവനാണ് ഗണപതി. അതുകൊണ്ട് തന്നെ ഗണപതിയുടെ സാന്നിധ്യമുള്ളിടത്ത് എല്ലാ ദേവീദേവന്മാരുടെയും സാന്നിധ്യമുണ്ട്.
ഈ അഗ്നി ഗണപതിയാണ്, അഗ്നി തന്നെയാണ് ഗണപതി എന്നതിന് ഒരു ദൃഷ്ടാന്തം പല സ്ഥലങ്ങളിലും അല്ലെങ്കിൽ പല സ്ഥലങ്ങളിൽ അതിന് വ്യാഖ്യാനം വിശദമായിട്ട് കൊടുത്തിട്ടുണ്ട്. അഗ്നി തന്നെയാണ് ഗണപതി, എല്ലാവരുടെയും തലവനാണ് ഗണപതി, എല്ലാവരുടെയും മുഖമാണ് അഗ്നി. അതുകൊണ്ട് തന്നെ അഗ്നിയെ ഗണപതിയായിട്ട് സങ്കല്പിച്ചിട്ടുള്ള ചില സങ്കല്പങ്ങളുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ അഗ്നിയിൽ നമ്മൾ ഗണപതി ഹോമം ചെയ്യുമ്പോൾ ഗണപതി പൂജയ്ക്ക് ഇങ്ങനെ പറയുന്നില്ല. അപ്പം നമ്മളൊരു വിഗ്രഹത്തിലെ ക്ഷേത്രത്തിൻ്റെ ഉള്ളിൽ ഗണപതി പ്രതിഷ്ഠ ഉണ്ടെങ്കിൽ ആ ഗണപതിക്ക് പൂജ ചെയ്യുമ്പോൾ വേറെ മന്ത്രങ്ങൾ ഉപയോഗിക്കാറില്ല. നമ്മളൊരു പത്മമിട്ടിട്ട് അല്ലെങ്കിൽ കളം വരയ്ക്കുക എന്ന് പറയുമല്ലോ, അതിലൊരു വിളക്ക് വെച്ച് ഗണപതിക്ക് പൂജ കഴിക്കുമ്പോൾ അതിൽ വേറെ മന്ത്രങ്ങൾ ഉപയോഗിക്കാറില്ല. പക്ഷേ ഗണപതി ഹോമത്തിൽ നമ്മൾ മറ്റു മന്ത്രങ്ങൾ ധാരാളമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. അതായത് ഒരു ഗണപതി ഹോമം ചെയ്താൽ നമ്മളൊരു സൂപ്പർ മാർക്കറ്റിൽ പോയാൽ നമ്മൾക്കവിടെ ഒരു സാധനമല്ല, എല്ലാ സാധനവും കിട്ടും. എന്ത് സാധനം വേണമെങ്കിലും കിട്ടുന്ന സ്ഥലമാണ് സൂപ്പർ മാർക്കറ്റ് അല്ലെങ്കിൽ ഹൈപ്പർ മാർക്കറ്റ്. അതുപോലെയുള്ളൊരു പൂജാ സൂപ്പർ മാർക്കറ്റാണ് ഗണപതി ഹോമം എന്ന് പറയാം. എല്ലാ ദേവീദേവന്മാരെയും നമുക്ക് ഗണപതി ഹോമത്തിൽ പൂജിക്കാം, എന്ത് മന്ത്രം ഉപയോഗിക്കാം, എന്ത് വസ്തുക്കളും ഹോമിക്കാം. അതൊന്നും ഒരു ദോഷമല്ല, ഒരു തെറ്റല്ല. അപ്പം നമുക്ക് ചില ഉദാഹരണങ്ങൾ നോക്കാം. അപ്പോൾ ഗണപതി ഹോമത്തിൽ നമ്മൾ മുക്കുറ്റി ഹോമിക്കാറുണ്ട്. മുക്കുറ്റി എന്ന ചെടി സമൂലം, അതായത് വേരോടുകൂടി പറിച്ച് വേരിലെ മണ്ണൊക്കെ കഴുകിക്കളഞ്ഞ് ഹോമിക്കാറുണ്ട്. ഇത് ശരിക്ക് ഗണപതിക്കാണോ എന്ന് ചോദിച്ചാൽ തീർത്തും പറയാം ഗണപതിക്കല്ല, അത് പാർവതിക്കാണ് ഹോമിക്കാറുള്ളത്. ആകർഷണമുണ്ടാകുക, നമുക്കെല്ലാവർക്കും നമ്മളോട് ആകർഷണം ഉണ്ടാവുക. ആകർഷണം ഉണ്ടാവണം തന്നെ വിരോധം ഉണ്ടാവാൻ പാടില്ല. മറ്റൊന്ന്, അതിന് ഫലം പറയണത് വിവാഹം നടക്കാത്ത ആൾക്കാരാണെങ്കിൽ അവർക്ക് വിവാഹം നടക്കാനായിട്ട്, വിവാഹ തടസ്സം മാറുന്നതിനായിട്ട് ഈ ആകർഷണം ഉണ്ടെങ്കിൽ വിവാഹത്തിനും ഒക്കെ ഫലങ്ങളുണ്ടാവും. മാത്രമല്ല നമ്മൾ രണ്ടുപേരും തമ്മിൽ വിരോധം ഉണ്ടെങ്കിൽ അവിടെ ആകർഷണം ഉണ്ടാവില്ല. അപ്പോൾ ആ ഒരു തരത്തിൽ നമ്മളോട് ഒരാകർഷണം ഉണ്ടാകാൻ അല്ലെങ്കിൽ വിരോധമില്ലാതെ നമ്മളോട് നല്ല രീതിയിലുള്ള ബന്ധങ്ങൾ സ്ഥാപിക്കാൻ ആണ് ഈ മുക്കുറ്റി ഹോമിക്കണത്. അതുപോലെ തന്നെ തെച്ചിപ്പൂവ് അല്ലെങ്കിൽ ചെത്തിപ്പൂവ്, അത് ആര് കളഞ്ഞ് ഹോമിക്കാറുണ്ട്. അതും ഈ ഉദ്ദേശത്തിന് തന്നെയാണ്. അതും പാർവതിയുടെ തന്നെ മറ്റൊരു ഭാവമായിട്ടുള്ള ഭഗവതി, ആ സങ്കല്പത്തിലാണ് ഈ തെച്ചിപ്പൂവ് ഹോമിക്കണത്. അശ്വാരൂഢ മന്ത്രം കൊണ്ട് ഹോമിക്കുന്നവരുണ്ട്. ഇതിൽ സമ്പ്രദായ വ്യത്യാസങ്ങളുണ്ട്, പ്രത്യേകം മനസ്സിലാക്കണം. അതും ഇത് തന്നെയാണ് ഫലം. പരസ്പരമുള്ള ഐക്യം, പരസ്പരമുള്ള ആകർഷണവും ഐക്യവും, നല്ല രീതിയിൽ ഐക്യത്തിൽ പോവുക, അതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനമായിട്ടുള്ളൊരു ഫലം പറയണത്. അതുപോലെ തന്നെ നെല്ല് ഹോമിക്കാറുണ്ട് ഗണപതി ഹോമത്തിൽ. നെല്ല് മഹാലക്ഷ്മിക്കായിട്ടാണ് ഹോമിക്കാറുള്ളത്. മഹാലക്ഷ്മിക്ക് ഹോമിക്കുന്ന ആൾക്കാരുണ്ട്, അഗ്നി ഭഗവാന് ഹോമിക്കുന്ന ആൾക്കാരുണ്ട്. മഹാലക്ഷ്മിക്ക് ഹോമിക്കുമ്പോൾ അവിടെ ധനധാന്യരത്ന സമൃദ്ധി, ധനവും ധാന്യവും രത്നമൊക്കെ ധാരാളമായിട്ടുണ്ടാവുക എന്ന് തന്നെയാണ് അതിൻ്റെ ഫലം.
അതുപോലെ തന്നെ നമ്മൾ ഉപയോഗിച്ച നാളികേരത്തിൻ്റെ കൊട്ടത്തേങ്ങയുടെ ചിരട്ട ഹോമിക്കാറുണ്ട്. ഈ ചിരട്ട ഹോമിക്കുമ്പോൾ ഒന്ന് ഇന്ദ്രനും ഒന്ന് വരുണനുമാണ് ഹോമിക്കാറുള്ളത്. ഒന്ന് ശത്രുദോഷ നിവാരണത്തിനായിട്ടും ഒന്ന് കടമില്ലാതിരിക്കാനും. കടമുണ്ടാക്കുന്ന ആൾ വരുണനാണെന്നാണ്. വരുണനെ ഭജിച്ചു കഴിഞ്ഞാൽ, വരുണൻ എന്നുള്ളത് ജലത്തിൻ്റെ ദേവനാണ്, വെള്ളത്തിൻ്റെ ഈശ്വരനാണ്, ഇന്ദ്രൻ എന്നത് ദേവന്മാരുടെ രാജാവാണ്. അങ്ങനെ വരുണനെ ഭജിച്ചാൽ കടമില്ലാതെ ആവുന്നതാണ്. ഇപ്പോൾ വാരുണ തൃഷ്ടുപ്പ് എന്നുള്ള മന്ത്രമൊക്കെ കടനിവാരണത്തിന് വളരെ ഫലപ്രദമായിട്ടുള്ള മന്ത്രമാണ്. ആ മന്ത്രം ചൊല്ലിയിട്ട് ചിരട്ട ഹോമിക്കാറുണ്ട്. കടമില്ലാതിരിക്കുക എന്നത് അതിൻ്റെ ഒരു ഫലമാണ്. അതുപോലെ തന്നെ കറുക ഹോമിക്കാറുണ്ട്. കറുക ഹോമിക്കുന്നത് മൃത്യുഞ്ജയ മന്ത്രം ചൊല്ലിയിട്ട് ശിവന് വേണ്ടിയിട്ടാണ്, ആയുസ് വർദ്ധിക്കാനായിട്ട്, ദീർഘായുസ് ഉണ്ടാവാൻ. അതാണ് അവിടെ കറുക ഹോമിക്കുന്നതിൻ്റെ ഉദ്ദേശം. ഇനി ഞാനീ പറഞ്ഞത് എല്ലാവരും ഒരുപോലെയാണെന്ന് ധരിക്കരുത്. സമ്പ്രദായ വ്യത്യാസങ്ങളുണ്ട്. ഗണപതി ഹോമത്തിനെ സംബന്ധിച്ചിട്ട് ഒരുപാട് സമ്പ്രദായ വ്യത്യാസങ്ങളുണ്ട്. ഏകദേശം ഒരു 270ഓളം തരത്തിലുള്ള ഗണപതി ഹോമങ്ങളുണ്ട്, സമ്പ്രദായ വ്യത്യാസങ്ങൾ. അപ്പോൾ ഒരാൾ ഹോമിക്കുന്ന മന്ത്രമായിരിക്കില്ല ചിലപ്പോൾ മറ്റൊരാൾ ഹോമിക്കുക. ഇപ്പോൾ കറുക മൃത്യുഞ്ജയ മന്ത്രം ചൊല്ലി ഹോമിക്കുന്ന ആൾക്കാരുണ്ട്. അതല്ലാതെ വേറെയും ചില ശ്രീമന്ത്രം എന്നുള്ള ചില മന്ത്രങ്ങളൊക്കെ ചൊല്ലി ഹോമിക്കുന്ന ആൾക്കാരുണ്ട്. മുക്കുറ്റി അശ്വാരൂഢ എന്ന മന്ത്രം ചൊല്ലിയിട്ട്, അശ്വാരൂഢ എന്ന് പറഞ്ഞാൽ പാർവതിയുടെ ഒരു ഭാവമാണ്. പാർവതി ശിവനെ കാണാനായിട്ട് കുതിരപ്പുറത്തേക്ക് ആഗ്രഹത്തോടു കൂടിയിട്ട് ശിവനെ പിരിഞ്ഞിരിക്കുക, പഴയൊക്കെ മെൻസസ് ആയ സമയത്തൊക്കെ വിട്ടിരിക്കുന്ന സമ്പ്രദായം ഉണ്ടല്ലോ പഴയ കാലത്ത്. അപ്പം അങ്ങനെ വിട്ടിരുന്നിട്ട് ആ പാർവതി ശിവനെ കാണാനുള്ള അത്യാഗ്രഹത്തോട്, അതായത് ഉത്കടമായ ആഗ്രഹത്തോടു കൂടി വെള്ളക്കുതിരപ്പുറത്ത് കയറി പോകുന്ന ഒരു ഭാവമാണ്. അത് ആകർഷണത്തിന് വളരെ പ്രധാനപ്പെട്ടതാണ്, ഐക്യത്തിന് വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ ഈ അശ്വാരൂഢ മന്ത്രം ചൊല്ലിയിട്ട് മുക്കുറ്റി ഹോമിക്കുന്നവരുണ്ട്. അതുപോലെ തന്നെ സ്വയംവര മന്ത്രം ചൊല്ലിയിട്ട് മുക്കുറ്റി ഹോമിക്കുന്നവരുണ്ട്. ചില ആൾക്കാർ അശ്വാരൂഢ മന്ത്രം ചൊല്ലിയിട്ട് തെച്ചിപ്പൂവാണ് ഹോമിക്കുക. അതുപോലെ തന്നെ സ്വയംവര മന്ത്രം ചൊല്ലിയിട്ട് തെച്ചിപ്പൂവാണ് ഹോമിക്കുക. ഇത് ഗുരുപദേശം ഇതിൽ വളരെ പ്രധാനപ്പെട്ടതാണ്. ഗണപതി ഹോമത്തിൽ ഓരോരുത്തരുടെയും സമ്പ്രദായങ്ങളിൽ മന്ത്രങ്ങളിൽ വ്യത്യാസമുണ്ട്. എന്തായാലും ഇതിൻ്റെ ഫലം ഇതുപോലെ വ്യത്യസ്ത ദേവീദേവന്മാരെ തൃപ്തിപ്പെടുത്തുക എന്നുള്ളതാണ് ഗണപതി ഹോമത്തിൻ്റെ മെയിനായിട്ടുള്ള ഉദ്ദേശം. അത് ഒരാൾ ചെയ്യുന്ന ഗണപതി ഹോമം ആയിരിക്കില്ല ചിലപ്പോൾ മറ്റൊരാൾ ചെയ്യുന്നുണ്ടാവുക. ഒരാൾ ചെയ്യുന്ന മന്ത്രം ചെല്ലുന്ന മന്ത്രമായിരിക്കില്ല ചിലപ്പോൾ മറ്റൊരാൾ ചെല്ലുന്നുണ്ടാവുക. ചിരട്ട ഹോമിക്കാൻ ഞാൻ ഉപയോഗിക്കുന്ന മന്ത്രമായിരിക്കില്ല മറ്റൊരാൾ ഉപയോഗിക്കുന്നുണ്ടാവുക. ഇനിയും ഗണപതി ഹോമത്തിൽ വ്യത്യസ്തമായ സാധനങ്ങൾ ഹോമിക്കാറുണ്ട്, വ്യത്യസ്തമായ ഫലങ്ങളുണ്ട്. ഇതൊന്നും മനസ്സിലാക്കാതെയും ഗുരുപദേശമില്ലാതെയും ചെയ്യരുത് എന്നുകൂടി അഭ്യർത്ഥിക്കുക. ഇനി ബാക്കി ഇതിലെ മറ്റുള്ള മന്ത്രങ്ങളും അല്ലെങ്കിൽ മറ്റുള്ള മന്ത്രങ്ങളെന്ന് പറയുന്നത് മറ്റുള്ള സമ്പ്രദായങ്ങളെ പറ്റിയിട്ടൊക്കെ അടുത്ത ഭാഗത്തിൽ പറയാം. നമസ്കാരം.